സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് മുന്നോടിയായുള്ള ജില്ലാ സ്കൂൾ കായികോത്സവം കുന്നംകുളത്ത് തുടരുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഉപജില്ലകൾ തമ്മിൽ നടക്കുന്നത്. ഇപ്പോൾ തൃശൂർ ഈസ്റ്റ് ഉപജില്ലയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി അഭിജിത്ത് തലച്ചിറ ചേരുന്നു. അഭിജിത്ത്, ഇന്നലെ രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ ചാലക്കുടിയായിരുന്നു മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ വീണ്ടും തൃശൂർ ഈസ്റ്റ് ഉപജില്ല മുന്നേറുന്നു. ഇനി എത്ര മത്സരങ്ങൾ പൂർത്തിയാകാനുണ്ട്? എപ്പോഴാണ് സമാപന ചടങ്ങ്?
വിഷയം നമുക്കറിയാം, കായികമേള, ജില്ലാ കായികമേള അതിൻ്റെ സമാപന മണിക്കൂറിലേക്ക് അടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഉള്ളത് ട്രാക്കിലാണ്. പക്ഷേ ട്രാക്കിൽ മത്സരാർത്ഥികളൊന്നുമില്ല. കാരണം ഇവിടെ ഉച്ചഭക്ഷണത്തിനായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. രണ്ട് മണിക്കിനി മത്സരങ്ങൾ പുനരാരംഭിക്കും. എന്തായാലും നിലവിലെ പോയിന്റ് നില അനുസരിച്ച് നേരത്തെ ചാവൽ ചാലക്കുടിയായിരുന്നു ഒന്നാം സ്ഥാനത്തെങ്കിൽ ഇപ്പോൾ മാറിയത് തൃശ്ശൂർ ഈസ്റ്റ് ഉപജില്ല ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. കടുത്ത പോരാട്ടമാണ് ഉപജില്ലകൾ തമ്മിൽ നടക്കുന്നത്. അതിൻ്റെ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ എന്ന് വേണം പറയാൻ. കാരണം ഇനിയും ഇവൻറ്റുകൾ കുറച്ചുകൂടി അവശേഷിക്കുന്നുണ്ട്. ആ ഇവൻറ്റുകളിലൊക്കെ തന്നെ ശക്തമായ മത്സരം തന്നെ പ്രതീക്ഷിക്കുന്നുമുണ്ട്. കാരണം ഈസ്റ്റും തൃശ്ശൂർ ഈസ്റ്റും അതുപോലെ തന്നെ ചാലക്കുടിയും കടുത്ത പോരാട്ടത്തിലാണ്. നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റോട് കൂടിയാണ് ഇപ്പോൾ ഈ തൃശ്ശൂർ ഈസ്റ്റ് ഉപജില്ല ഒന്നാം സ്ഥാനത്തുള്ളത്. നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റ് അഞ്ച് പോയിന്റുമായി ചാലക്കുടിയും തൊട്ട് പിന്നിലുണ്ട്. ചാവക്കാട് ഉപജില്ലയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. തൊണ്ണൂറ്റി മൂന്ന് പോയിന്റാണ് ഇപ്പോൾ നിലവിൽ അവർക്കുള്ളത്. അതുപോലെ തന്നെ സ്കൂളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്കൂളിൽ കാൽഡിയൻ തൃശ്ശൂർ കാൽഡിയൻ സ്കൂളാണ് പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. നാൽപ്പത്തി ആറ് പോയിന്റാണ് അവർക്കുള്ളത്. അതുപോലെ തന്നെ Aloor R M higher secondary സ്കൂളിന് നാൽപ്പത്തി എട്ട് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്ത് അറുപത്തിയൊന്ന് പോയിന്റുമായി ശ്രീകൃഷ്ണ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ക്ഷമിക്കുന്ന സ്കൂളാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. മത്സരങ്ങൾ അതിൻ്റെ ആ ആവേശ പോരിലേക്ക്, അതായത് ആവേശം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സമാപനത്തോട് അടുക്കുമ്പോൾ നമുക്കറിയാം പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തുക എന്നുള്ളത് കൊണ്ട് തന്നെ ട്രാക്കിലും ആ ഒരു കുതിപ്പ് മത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോരാട്ടവും കടുത്ത രീതിയിൽ തന്നെയാണ്. നല്ല ചൂടാണ്. ആ ഒരു ചൂട് ഈ മത്സരങ്ങളിലും നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. നേരത്തെ നമുക്ക് ഒട്ടനവധി പ്രതിഭകളെ ഈ ഒരു കായികമേളയിൽ ഇതിനോടകം കണ്ടെത്താൻ കഴിഞ്ഞു. നമുക്കറിയാം, മുൻകാലത്ത് നാട്ടിക ഫിഷറീസ് സ്കൂളിനെ സംബന്ധിച്ച് വലിയ തലയെടുപ്പായിരുന്നു ജില്ലയിൽ ഉണ്ടായിരുന്നത്. ആൻസി സോജൻ എന്ന ദേശീയ താരത്തെ വരെ സൃഷ്ടിച്ച സ്കൂളാണ് നാട്ടിക. ഒപ്പം തന്നെ അതേ അതിൻ്റെ പിൻഗാമിയായി ഇപ്പോൾ വന്നിരിക്കുന്നത് അശ്വതിയാണ്. കാരണം മൂന്ന് മത്സരങ്ങളാണ് അശ്വതി പങ്കെടുത്തിട്ടുള്ളത്. അതിൽ മൂന്നാമത്തെ മത്സരം ഇനി അല്പസമയത്തിനകം നടക്കേണ്ടി വരും. എന്തായാലും നിലവിലെ മത്സരങ്ങളിലെല്ലാം തന്നെ അശ്വതി സ്വർണ്ണ മെഡൽ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വനിതാ വനിതാ വിഭാഗത്തിലെ പെൺകുട്ടികളുടെ വിഭാഗത്തിലെ ചാമ്പ്യനാകാനുള്ള ഒരു ഓട്ടത്തിലാണ് ഇപ്പോൾ അശ്വതി ഉള്ളത്. എന്തായാലും അങ്ങനെ നിരവധി പ്രതിഭകൾ ഈ ഒരു കായികമേളയുടെ ഭാഗമായി ഭാവിയിലേക്ക് ട്രാക്കിലേക്ക് നമ്മൾ സംഭാവന ചെയ്യുക. കാരണം കടുത്ത ചൂടിനെ അവഗണിച്ചും നല്ല രീതിയിലുള്ള മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഉച്ചഭക്ഷണത്തിനായി പിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും അടുത്ത മത്സരങ്ങളും ഏതാനും ചില ഫൈനൽ മത്സരങ്ങൾ കൂടി നടക്കാനുണ്ട്. സീനിയർ ജൂനിയർ ഹൈ ജമ്പുകളും മറ്റും അതിൻ്റെ ഫൈനൽ മത്സരങ്ങളും ഒക്കെ തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായ സമയം തന്നെ മത്സരങ്ങൾ പൂർത്തീകരിച്ച് ഏകദേശം ഒരു മൂന്നര നാല് മണിയോടുകൂടി തന്നെ സമാപന സമ്മേളനത്തിലേക്ക് കടക്കാൻ കഴിയുമെന്നാണ് നേരത്തെ സംഘാടകർ നമ്മളോട് ഏഹ്, പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഏഹ്, മത്സരങ്ങൾ ഇടവേളയിലേക്ക് പിരിഞ്ഞിരിക്കുകയാണ് ലിബീഷ്.
ശരി അഭിജിത്ത്, ഭാവി കായിക Kerala ത്തിന്റെ പ്രതിഭകളെ വാർത്തെടുക്കുന്ന ജില്ലാ സ്കൂൾ കായികമേള അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നു. വിവരങ്ങളാണ് അഭിജിത്ത് നൽകിയത്.